പ്രിയമുള്ളവരെ, ഇന്നലെ വൈകിട്ട് വന്ന US PPI ഡാറ്റയും അതുപോലെ ട്രംപിൻ്റെ ഏകപക്ഷീയമായ നിലപാടുകളും അതുപോലെ തന്നെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പുതിയ വെല്ലുവിളികളും സ്വർണ്ണ വിപണിയെ വീണ്ടും ഉയർത്തുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3371-ൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3400 മറികടന്ന് $3430-ൻ്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോഴുള്ള കണക്കുകളനുസരിച്ച് ഇന്നും സ്വർണ്ണവില ഉയരുവാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഇന്ന് സ്വർണ്ണവിലയിൽ 500 അല്ലെങ്കിൽ 600 രൂപയുടെ ഇടയിൽ വില ഉയരുവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഇനി ഇന്നലെ വീഡിയോ കാണാത്തവർക്കായി ഇപ്പോൾ നിലവിലുള്ള സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9100 രൂപ, 8 ഗ്രാമിന് 72,800 രൂപ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching.